ജാനി റൂമിൽ അലക്കിയത് മടക്കി വെക്കുന്ന തിരക്കിലാണ്. അമ്മ താഴെ റൂമിൽ രാമായണം വായിച്ചിരിപ്പുണ്ട്. അടുത്ത് തന്നെ ഉമ്മ ഖുർആനും വായിച്ചിരിപ്പുണ്ട്. ആ കാഴ്ച കാണാൻ വല്ലാത്തൊരു കുളിരാണ്. വർഷങ്ങൾക്ക് മുന്നേ തുടങ്ങിയ അവരുടെ ഈ ശീലം ഇന്നും നിലനിൽക്കുന്നു. ഇനിയെന്നും നിലനിൽക്കുകയും ചെയ്യട്ടെ. ജാനി ഇന്ന് നടന്ന ഓരോന്നും ആലോചിച്ചു. രാവിലെ വിശാലിനെ അവിടെ കണ്ട് വലിയ അത്ഭുതമൊന്നും തോന്നിയില്ല. ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് നിമ്മിയും മനുവും പറയുന്നതാണ് വിച്ചു എൻ്റെ നമ്പർ ചോദിച്ചു നടക്കുന്നു എന്ന്. അത് കൊടുക്കില്ല എന്നായപ്പോ ഇനി ഏത് സമയത്തും വീട്ടിൽ കയറി വരും എന്ന് പറഞ്ഞിരുന്നത് കൊണ്ട് തന്നെ അവനെ കണ്ടപ്പോൾ ഞെട്ടലൊന്നും തോന്നിയില്ല. പക്ഷെ സന്തോഷം തോന്നി. ചെറിയൊരു ചമ്മലുണ്ടായിരുന്നു എങ്കിലും ദേവേട്ടനെ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതുമൊക്കെ അവൻ കണ്ടപ്പോൾ മനസ്സിന് വല്ലാത്തൊരു സന്തോഷം. അവൻ്റെ കണ്ണിൽ കണ്ടു ഒരു നഷ്ടബോധം. ദേവേട്ടനോട് അസൂയോ കുശുമ്പോ അങ്ങനെ എന്തൊക്കെയോ. ദേവേട്ടൻ അവനുമായി ഹാളിലേക്ക് പോയപ്പോൾ പൊട്ടിയ ഗ്ലാസ് തൂത്തുവാരി വേസ്റ്റ് ബിന്നിലിട്ട് വിച്ചുവിന് വെള്ളം കലക്കി കൊണ്ടു കൊടുത്തു. പോയപ്പോൾ കണ്ടു മുഷ്ടി ചുരുട്ടി ദേഷ്യം നിയന്ത്രിക്കുന്ന ദേവേട്ടൻ. പക്ഷെ അങ്ങേരുടെ മുഖത്ത് നിറഞ്ഞ ചിരിയായിരുന്നു. കണ്ണുകളിൽ ചുവപ്പ് രാശി കാണുന്നു. ഈശ്വര, വിച്ചുവേട്ടൻ എന്തെങ്കിലും പറഞ്ഞു കാണുമോ എന്നും കരുതി വിച്ചുവേട്ടന് വെള്ളം കൊടുത്തു. വെറുതെ ഒന്ന് ചിരിച്ചു കൊടുത്തു എന്നല്ലാതെ ഒന്നും മിണ്ടാൻ നിന്നില്ല. തിരിച്ചു പോവാൻ നിന്നപ്പോൾ ദേവേട്ടൻ എന്നെ പിടിച്ച് ദേവേട്ടൻ്റെ മടിയിലിരുത്തി. എന്നിട്ട് ഇടുപ്പിൽ പിടിച്ചു. എന്നിട്ട് ചെവിയിലായി പറഞ്ഞു, ഇതെനിക്ക് മാത്രം കാണാനുള്ളതല്ലേ പാറുവേ. ദേവേട്ടൻ്റെ കയ്യിലെ ചൂടും ചെവിയിലായി തട്ടിയ ചുടുനിശ്വാസവും തൻ്റെ മുഖം രക്തവർണമായി എന്ന് എനിക്ക് തോന്നി. ദേവേട്ടൻ്റെ കണ്ണിലെ ദേഷ്യം മാറി അവിടെ കുറുമ്പും കുസൃതിയും നിറഞ്ഞു നിന്നു. പെട്ടെന്നുള്ള വിച്ചുവേട്ടന്റെ ചുമയാണ് ഞങ്ങളെ ബോധമണ്ഡലത്തിലേക്ക് കൊണ്ടുവന്നത്. ജാനി വേഗം പിടഞ്ഞെണീറ്റു. എന്നിട്ട് ദേവൻ ഇരിക്കുന്നതിൻ്റെ ബാക്കിലായി നിന്നു. വിച്ചുവിനെ നോക്കാനുള്ള ചമ്മൽ കാരണം ജാനി ഇന്ദ്രന്റെ തല മസാജ് ചെയ്തു കൊടുത്തു. ഇന്ദ്രൻ അവളുടെ വിരൽ തീർക്കുന്ന മാന്ത്രികതയിൽ ലയിച്ചിരുന്നു. പക്ഷേ ഇതൊക്കെ കണ്ട് വിച്ചുവിന് ദേഷ്യം ഉച്ചസ്ഥായിലെത്തിയിരുന്നു. കയ്യിൽ കെട്ടിയ ഈ മാണിക്യത്തെ, അന്നത്തെ പൊട്ടബുദ്ധിയിൽ ഒരു കരികട്ടെ കരിക്കട്ടെ കെട്ടിയ കയ്യിൽ കെട്ടിയ മാണിക്യത്തെ ഒഴിവാക്കിക്കൊണ്ട് അവനെന്തോ വല്ലായ്മ തോന്നി. അവൻ്റെ മുഖത്ത് വിരിയുന്ന ഓരോ ഭാവങ്ങളും ഇന്ദ്രൻ വീക്ഷിച്ചു. കൂടെ ഇടം കണ്ണാൽ ജാനിയും. അവരുടെ രണ്ടു പേരുടെയും ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. പുച്ഛത്തോടെയുള്ള പുഞ്ചിരി. വിശാലൻ വെറുതെ വന്നതാണോ? ഏട്ടത്തി വന്നില്ലേ? ജാനി ചമ്മൽ മാറ്റി വെച്ചുകൊണ്ട് ചോദിച്ചു. അപ്പോഴും ഇന്ദ്രൻ അവളുടെ വിരലിനാൽ തീർത്ത മായ ലോകത്തായിരുന്നു. പക്ഷെ വിച്ചു ഞെട്ടിയ ജാനിയെ നോക്കി. വിച്ചുവിനെ ഓർമ്മ വെച്ച നാള് മുതൽ ജാനി വിച്ചുവേട്ടനെന്നല്ലാതെ വിളിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോ വിച്ചുവിന് വല്ലാത്തൊരു ഭാരം തോന്നി നെഞ്ചിൽ. പക്ഷെ അത് പുറത്ത് കാണിച്ചില്ല.
പിന്നെയും കുറച്ചു നേരം സംസാരിച്ചു. അതിൽ വിച്ചു ഡിവോഴ്സായെന്നും പറഞ്ഞു. അവൻ്റെ വൈഫ് കുറെ വർക്ക് ചെയ്യുന്ന കൂടെ വർക്ക് ചെയ്യുന്ന ആളുമായി ഇഷ്ടമായെന്നും പിന്നെ ഒരുമിച്ച് താമസമാക്കിയെന്നൊക്കെ പറഞ്ഞു. വിച്ചു അതെല്ലാം പറയുമ്പോഴും ജാനിയും ഇന്ദ്രനും ചിരിച്ചുകൊണ്ട് കേട്ടു നിന്നു. പിന്നെയും ജാനി ഇന്ദ്രന്റെ തലയിൽ ഷോൾഡർ മസാജ് ചെയ്യുന്നത് കണ്ട് വിച്ചുവിനെ സഹിച്ചില്ല. കൂടാതെ ഇന്ദ്രന്റെ ഓരോ നോക്കിലും ജാനിയോടുള്ള പ്രണയം നിറഞ്ഞു നിന്നു. അല്ല, ദേവേട്ടന് ഇഷ്ടമില്ലാതെയല്ലേ കല്യാണത്തിന് സമ്മതിച്ചത്? ഉം, അതേല്ലോ. പിന്നെ ഈ ദേവേട്ടൻ വിളി, അത് നീ ഇപ്പോൾ വിളിച്ചതോ? വിളിച്ചു. ഇനി മേൽ വിളിക്കരുത്. അതെന്റെ പാതിക്ക് മാത്രം വിളിക്കാനുള്ളതാ. വേണമെങ്കിൽ ഇന്ദ്രനെന്നോ കണ്ണനെന്നോ വിളിച്ചോളൂ, ഒരു പ്രശ്നവുമില്ല. ഇന്ദ്രന്റെ ചുണ്ടിലെ ചിരിയോടെ തന്നെ അവൻ പറഞ്ഞു. അതിൽ വിച്ചു ഒന്ന് ചമ്മിപ്പോയി. കാരണം നിമ്മി പറഞ്ഞിരുന്നു കണ്ണേട്ടനെ ജാനിയല്ലാതെ വേറെ ആരും ദേവേട്ട എന്ന് വിളിക്കുന്നത് അവൾക്കിഷ്ടമല്ല എന്ന്. അത് കണ്ണേട്ടനും അങ്ങനെ തന്നെയാണെന്ന്, അതുകൊണ്ട് വിളിച്ചതാണ്. പക്ഷെ ഇന്ദ്രൻ അത് വെട്ടി തുറന്ന് പറയുമെന്ന് അവൻ കരുതിയില്ല. ഉം, സോറി, അവൻ മൂളിക്കൊണ്ട് പറഞ്ഞു. അല്ല കണ്ണേട്ടാ. ഇന്ദ്രനൊന്ന് മൂളി. ഇനി അവൻ എന്താണ് ചോദിക്കാൻ പോകുന്നത് എന്ന് ഇന്ദ്രനും ജാനിക്കും അറിയാമായിരുന്നു. അതിന് തക്കതായ മറുപടി കൊടുക്കാൻ അവൻ ഒരുങ്ങി നിൽക്കുമ്പോഴാണ് അമ്മയും ഉമ്മയും വന്നത്. അവരോട് സംസാരിക്കുന്നുണ്ടെങ്കിലും വിച്ചുവിൻ്റെ കണ്ണ് ജാനിയിലായിരുന്നു. അവളുടെ മുഖത്തും ചുണ്ടിലുമൊക്കെയായി അവൻ്റെ കണ്ണുകൾ ഓടി നടന്നു. അത് കണ്ട് അവിടെയുള്ളവർക്കെല്ലാം നന്നായി തന്നെ ദേഷ്യം വന്നിരുന്നു. ജാനി ഇന്ദ്രന്റെ ഷോൾഡറിൽ പിടിച്ചു ദേഷ്യം നിയന്ത്രിച്ചു. അവളുടെ പിടുത്തത്തിൽ നിന്ന് തന്നെ ഇന്ദ്രന് മനസ്സിലായി എങ്കിലും അമ്മയും ഉമ്മയും ഉള്ളതുകൊണ്ട് ഒന്നും കാണാത്ത പോലിരുന്നു. ജാനി, നീ പോയി എനിക്ക് കുറച്ച് വെള്ളം കൊണ്ടുവന്നേ, ജാനിയുടെയും ഇന്ദ്രന്റെയും വിഷമം മനസ്സിലാക്കി അമ്മ പറഞ്ഞു. ജാനി അത് കേൾക്കാൻ കാത്തുനിന്ന പോൽ വേഗം പോയി. അത് പക്ഷെ വിച്ചുവിന് ഇഷ്ടമായില്ല എന്ന് അവൻ്റെ മുഖത്ത് നിന്ന് മനസ്സിലായി. ഇന്ദ്രൻ അത് കണ്ടൊന്ന് പുച്ഛിച്ചു. അല്ല കണ്ണേട്ടാ, നിങ്ങൾക്കിപ്പോൾ നാൽപ്പത്തിരണ്ട് വയസ്സോ നാൽപ്പത്തിനാലോ ഒക്കെ ആയല്ലോ, എന്നിട്ട് ഇപ്പോഴാണോ കല്യാണത്തിന് സമയമായത്? അല്പം പുച്ഛത്തോടെയാണ് വിച്ചു ചോദിച്ചത്. അല്ലോ, അങ്ങനെയൊന്നും പറയല്ലെൻ്റെ കുട്ടി. എൻ്റെ കണ്ണന് കഴിഞ്ഞ ചിങ്ങത്തിൽ നാൽപ്പതായിട്ടുള്ളൂ. പക്ഷെ കണ്ടാ പറയൂ സിനിമാ നടൻ മമ്മൂട്ടിയെ പോലെയില്ലേ? എന്തൊരു ചെറുക്കാൻ്റെ പഹയനെ കാണാൻ, കുൽസുമ വലിയ കാര്യം പോലെ പറഞ്ഞു. അത് കേട്ടു വന്ന ചിരി അടക്കി പിടിച്ചു ഇന്ദ്രനും ഭാഗ്യവും. പക്ഷേ കുൽസുമ പറയുന്നത് കേട്ടൊന്ന് വിളറിയ ചിരി ചിരിച്ചു കൊടുത്തു വിച്ചു. അതെ, അല്ല കണ്ണേട്ടൻ അമ്മയ്ക്ക് വേണ്ടി കല്യാണം കഴിക്കാന്നല്ലേ പറഞ്ഞിരുന്നേ? എന്നിട്ട് കണ്ണേട്ടൻ ജാനിയെ നോക്കുന്നത് കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. എന്തോ കല്യാണം കഴിക്കാൻ മുട്ടി നിൽക്കുന്നത് പോലെ തോന്നി എനിക്ക്. വിച്ചു വക്രിച്ച ചിരിയോടെ പറഞ്ഞത് കേട്ട് ഇന്ദ്രൻ ഇരിപ്പിടത്തിൽ നിന്ന് വഴിഞ്ഞ മുഖവുമായി എണീറ്റു. പക്ഷെ അതിനു മുന്നേ അടുക്കളയിൽ നിന്നൊരു ചൂരൽ പറന്ന് ഉമ്മറത്ത് വന്നു നിന്നു. ഈ നായിയെ കൊണ്ട് വല്ലാത്ത ശല്യായല്ലോ, വീട്ടിൽ കയറുമെന്ന് എന്തൊരു കുരയാ. നാടിനും വീട്ടിലുകാർക്കും ശല്യായിട്ട് ഇറക്കി ഇറങ്ങിക്കോളും ഈ ജന്തു.
അടുക്കളയിൽ നിന്നും ജാനി ദേഷ്യത്തോടെ പറയുന്നത് കേട്ട് വിച്ചു ഇരുന്നിടത്തു നിന്നും ചാടിയെണീറ്റു. പാറുവേ, ചില നായകൾ അങ്ങനെയാണ്, വല്ലാതെ കുരക്കും, പക്ഷെ കടിക്കില്ല. കടിക്കാനായി വന്ന അതിൻ്റെ എല്ലും പല്ലും വേറെ വേറെയാക്കാനും അറിയാം. ഇന്ദ്രൻ പറഞ്ഞത് കേട്ട് ആരോടും ഒരു വാക്ക് പോലും പറയാതെ പോയി അവൻ. ഇന്ദ്രൻ കടയിലേക്ക് പോകുന്നതിന് മുന്നേ ചോറ് കഴിക്കുമ്പോൾ അമ്മ ഉണ്ണിയുടെ യാത്രയെക്കുറിച്ച് പറഞ്ഞു. ആദ്യമൊന്നും പറഞ്ഞില്ല എങ്കിലും റൂമിലെത്തിയപ്പോൾ ജാനിയുടെ കൂടെ പറഞ്ഞപ്പോൾ സമ്മതിച്ചു. പിന്നെ വേഗം അവൻ്റെ അക്കൗണ്ടിലേക്ക് കുറച്ച് പൈസ ഇട്ട് കൊടുത്തു. ഇന്ദ്രൻ കടയിലേക്ക് ഇറങ്ങാൻ നിൽക്കുമ്പോൾ കൂടെ വന്ന ജാനിയുടെ നിതംബത്തിലൊന്ന് അമർത്തി പിടിച്ചു. ജാനി ഞെട്ടി അവൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ താനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്ന പോലൊരു പോക്കുപോയി. അത് കണ്ട് ജാനി നാണം നിറഞ്ഞ ചിരിയുമായി അവൻ പോകുന്നത് നോക്കി നിന്നു. ഇപ്പൊ സമയം സന്ധ്യയോടടുക്കാറായി. അതിനിടയിൽ രേവമ്മ വിളിച്ചു പറഞ്ഞു ഉണ്ണിയും ദിനുവും വന്നു എന്ന്. നിമ്മിയോട് വിളിച്ചു പറഞ്ഞു വിച്ചു വന്നു എന്ന് പറഞ്ഞ് മായ കാര്യങ്ങൾ. അത് കേട്ട് നിമ്മിക്ക് നന്നായി ദേഷ്യം വന്നു എന്ന് അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി. പിന്നെ അച്ഛനും അമ്മയ്ക്കും വിളിച്ച് സംസാരിച്ചു, മനുവിനും വിളിച്ച് സംസാരിച്ചു. പാവം ഇപ്പോഴും ചേട്ടൻ പട്ടിണിയില്ല. അമ്മ ഇപ്പോഴും പൂജയും നോമ്പും വഴിപാടുമൊക്കെയായി നടക്കുക. പലപ്പോഴും കട്ടുപിടിക്കാൻ നോക്കിയിട്ടും അതെട്ട് നിലയിൽ പൊട്ടി നിൽക്കുക. അങ്ങനെ ഓരോന്നും സംസാരിച്ചു മടക്കി വെച്ച് നിൽക്കുമ്പോഴാണ് അവളുടെ അരയിലൂടെ ഒരു കൈ വന്ന് ചുറ്റിയത്. അവൾ മറുത്തൊന്നും പറയാതെ അവൻ്റെ വിരിഞ്ഞ മാറിലേക്ക് ചാഞ്ഞു. അവനും അവളെ തൻ്റെ ജീവന്റെ പാതിയെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു, അത്രയും പ്രണയത്തോടെ. ഇതേ സമയം മുകളിലെ റൂമിൽ ബാൽക്കണിയിൽ ഇരിക്കുവാണ് നിമ്മി. മീനു ഇന്ന് കാത്തുവിൻ്റെ വീട്ടിലാണെന്ന് പറഞ്ഞു. ജാനു വിളിച്ചു പറഞ്ഞത് കേട്ടാകെ മനസ്സിന് വല്ലാത്തൊരു വല്ലായ്മ. വിച്ചേട്ടനെന്താ ഇങ്ങനെ ജാനിയുടെ വീട്ടിലൊക്കെ പോയിട്ട് പ്രശ്നം ഉണ്ടാക്കാൻ? ജാനിക്ക് ജാനിയെ പറഞ്ഞാൽ സഹിക്കും, പക്ഷെ അവളുടെ ജീവൻ തന്നെ അവളുടെ ദേവേട്ടിലാണ് നിലനിൽക്കുന്നത്. അപ്പൊ പിന്നെ ആര് കണ്ണേട്ടനെ പറഞ്ഞാലും ജാനിക്ക് സഹിക്കുമോ? വിച്ചു ഒരിക്കലും കരുതി കാണില്ല കണ്ണേട്ടനെ ജാനിക്ക് കിട്ടുമെന്ന്. അതുകൊണ്ടല്ലേ എന്നാ മണ്ഡപത്തിൽ വെച്ച് അങ്ങനെയൊക്കെ നടന്നത്. എന്നിട്ടിപ്പോ എന്തായി? ഏട്ടത്തിക്ക് വേറെ ആരുമായോ ബന്ധമുണ്ടെന്ന് പറഞ്ഞ് ജാനിയെയും കണ്ണേട്ടനെയും തമ്മിൽ പിരിച്ചു ജാനിയെ സ്വന്തമാക്കാൻ പോയേക്കുന്നു. നാണമില്ലാത്ത മനുഷ്യൻ. ഏട്ടനറിയില്ലല്ലോ ജാനിയെ കണ്ണേട്ടൻ ഒഴിവാക്കിയാലും കണ്ണേട്ടനെ ജാനി ഒഴിവാക്കില്ല എന്ന്. ഒരാൾക്ക് എങ്ങനെ ഇതുപോലെ പ്രണയിക്കാൻ കഴിയുന്നത്? ജാനിക്ക് തന്നെ ഉറപ്പില്ലായിരുന്നു. അവളുടെ കാത്തിരിപ്പിനെ പ്രതീക്ഷിക്കാതെ കിട്ടിയതാ അവൾക്ക് അവളുടെ ദേവേട്ടനെ. അങ്ങനെ അവരെയാണ് പിരിക്കാൻ നോക്കുന്നത്. ഇതുവരെ ജാനിക്ക് മാത്രമായിരുന്നു പ്രണയമുള്ളൂ എന്ന് കരുതിയത്. പക്ഷേ അങ്ങനെയല്ല എന്ന് കണ്ണേട്ടൻ കൂടെ കൂടെ തെളിയിച്ചുകൊണ്ടിരിക്കുവാണ്.
എന്താണ് ഭാര്യ ഒറ്റയ്ക്കൊരു ആലോചന? ഈയുള്ളവരെയാണോ? കണ്ണിൽ കുസൃതി നിറച്ചുകൊണ്ട് മനു അവൾക്കരികിൽ വന്നിരുന്നു. ഇടയ്ക്ക് റൂമിന് പുറത്തേക്ക് നോക്കുന്നുണ്ട്. അമ്മ കണ്ടില്ലേ മനുവേട്ടൻ ഇങ്ങോട്ട് കയറി വന്നത്? അവൻ്റെ സാമീപ്യം അവൾ ആഗ്രഹിച്ചിരുന്നു. ഇപ്പൊ കുറച്ച് ദിവസമായി മനുവിനെ താഴത്തെ റൂമിലാക്കിയിട്ട് അതിൻ്റെ പരിഭവമുണ്ട് മനുവിന്. കണ്ടോ എന്ന് ചോദിച്ചാ കണ്ടു, ഇല്ലേ എന്ന് ചോദിച്ചാ ഇല്ല. ബീൻ ബാഗിൽ ഇരുന്നിരുന്ന് നിമ്മിയുടെ മടിയിൽ കിടന്നുകൊണ്ട് മനു പറഞ്ഞത് കേട്ട് നിമ്മി മിഴിച്ചു നിന്നു. പിന്നെ ചെക്കനെ ഇത്രയും അടുത്ത് കണ്ടപ്പോ ഒരു പരവേശം. അവളുടെ മുഖത്തെ ഓരോ ഭാവങ്ങളും നോക്കി നിൽക്കുവാണ് മനു. അവളുടെ മടിയിലേക്ക് ഒന്നുകൂടെ കയറി കിടന്നുകൊണ്ട് അവളുടെ അരക്കെട്ടിലേക്ക് മുഖം അടുപ്പിച്ചു. നിമ്മിയുടെ ഉണ്ട കണ്ണുകൾ ഇപ്പൊ താഴെ വീഴുമെന്ന അവസ്ഥയിലായിരുന്നു. അവളാകെ നിശ്ചലമായി നിന്നു. ഏതാണ്ടൊക്കെ ഇതേ അവസ്ഥ തന്നെയായിരുന്നു മനുവിനും. അവളുടെ അന്തിച്ചുള്ള ഇരിപ്പ് കണ്ട് ഒരു കുസൃതി തോന്നി ചെയ്തതാണ്. ഇപ്പൊ അവളിലെ മണം അവനെ വല്ലാത്തൊരവസ്ഥയിലെത്തിച്ചു. വികാരത്താൽ അവന്റെ നാഡീഞരമ്പുകൾ വലിഞ്ഞു മുറുകി. കൈകളാൽ അവളെ വളിഞ്ഞു മുറുകി അവളുടെ അരക്കെട്ടിൽ മുഖ ആഴത്തിൽ അമർത്തി വെച്ചു. അവളുടെ മണം അവൻ വലിച്ചെടുത്തു. ഒരു കൈയിനാൽ അവനിട്ടിരുന്ന പാന്റിന് മുകളിലൂടെ ഒന്ന് തഴുകി. അതുകൂടി കണ്ടതും നിമ്മിയുടെ ശ്വാസഗതി ഉയരത്തിലായി. അവളുടെ മാറിടങ്ങൾ അതിവേഗത്തിൽ ഉയർന്നു താഴ്ന്നു. അവളുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ടോ എന്തോ മനു അവളുടെ മടിയിൽ നിന്നും എഴുന്നേറ്റു. അവൾക്ക് അഭിമുഖമായിരുന്നു. നിമ്മിയാകെ ചുവന്നു തുടുത്തു. അവളുടെ ചുവന്ന ചുണ്ടുകൾ വിറകൊണ്ടു. അവളുടെ മാൻമിഴി പേടമാൻമിഴികൾ കൂമ്പിയടഞ്ഞിരിപ്പാണ്. അവളുടെ കൃഷ്ണമണികൾ പരൽമീനിനെ പോലെ ഓടി നടക്കുന്നത് മനു ഒരു കൗതുകത്തോടെ നോക്കി നിന്നു. മനുവിന്റെ അനക്കമൊന്നും കേൾക്കാഞ്ഞിട്ട് നിമ്മി പതിയെ കണ്ണു തുറന്നു. അപ്പൊ കണ്ടു അവളെ കണ്ണിമ വെട്ടാതെ നോക്കി നിൽക്കുന്ന മനുവിനെ. അവളുടെ കണ്ണുകൾ പിടഞ്ഞ് അവനിൽ നിന്നും നോട്ടം മാറ്റി. മനു അവളെ പിടിച്ച് അവന്റെ മടിയിലേക്ക് ഇരുത്തിക്കൊണ്ട് തന്നെ അവൾക്കൊന്ന് ആലോചിക്കാൻ സമയം പോലും കൊടുക്കാതെ അവളുടെ സീമന്തരേഖയിൽ ചുംബിച്ചു. മതിവരുവോളം അവന്റെ ആയുസ്സിനാൽ നീട്ടി വരച്ച ആ കുങ്കുമ ചുവപ്പിൽ ചുണ്ടുകൾ അമർത്തി. നിമ്മി മനസ്സറിഞ്ഞ് നിറഞ്ഞ സന്തോഷത്തോടെ ആ ചുംബനത്തെ സ്വീകരിച്ചു. അവളുടെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ഒരുപാട് അവഗണന ഏറ്റതാണ്, ഒരുപാട് വെറുക്കാൻ നോക്കി. അതിലും ആഴത്തിൽ പ്രണയം വന്നു നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാവാം വെറുക്കാനോ എന്തിനോ ഒന്ന് ദേഷ്യപ്പെടാൻ പോലും കഴിയാത്തത്. മനുവിൻ്റെ ചുണ്ടുകൾ നിമ്മിയുടെ നെറ്റിയിൽ പതിപ്പിച്ചു. പിന്നെ കണ്ണുകൾ, അവ കവളുകളിൽ, താടിത്തുമ്പിൽ, മൂക്കിൻ തുമ്പിൽ, അങ്ങനെ ഓരോയിടത്തും അവൻ്റെ ചുണ്ടുകൾ പതിപ്പിച്ചു.
അവന്റെ ചുംബനങ്ങളെല്ലാം നിമ്മി ഉയർന്ന നെഞ്ചിരിപ്പോടെ നിറഞ്ഞ മനസ്സോടെ സ്വീകരിച്ചു. അവസാനം അവന്റെ കണ്ണുകൾ അവളുടെ ചുണ്ടിലായി തങ്ങി നിന്നു. നിമ്മി ഒരു പിടച്ചിലോടെ മനുവിനെ നോക്കി. അവളും അവന്റെ ചുംബന ചൂടിലറിയാൻ വേണ്ടി ഒതുങ്ങി. അവളുടെ ചുണ്ടുകൾ ചെറുതായി അകന്നു. അവന്റെ ചുണ്ടുകളെ സ്വീകരിക്കാൻ എന്നോണം അവളിലേക്കടുത്തതും അവന്റെ ഫോൺ റിങ് ചെയ്തു. അത് കേട്ട് ഞെട്ടി കണ്ണു തുറന്ന് രണ്ടുപേരും പാതി വഴിയിൽ നിന്നതിൻ്റെ ഒരു നീരസം അവരുടെ മുഖത്തുണ്ടായിരുന്നു. ഫോൺ നോക്കിയപ്പോൾ അമ്മയാണ് എന്ന് കണ്ട മനു ചാടി എണീറ്റു. എന്താണ് എന്നപ്പോൾ നിമ്മിയും ചാടി എണീറ്റു. അത് അമ്മയാണ്, ഞാൻ താഴെ പോട്ടെ, ഇനിയും ഇവിടെ നിന്ന അമ്മ ചൂരലുമായി വരും. പിന്നെ എൻ്റെ മരണം വരെ ഞാൻ നിത്യകന്യകനായി ജീവിച്ചു മരിക്കേണ്ടി വരും. പിന്നെ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട. വിച്ചു ബാംഗ്ലൂരിലേക്ക് തിരിച്ചു പോയി എന്ന് കേട്ടു. അവനെക്കുറിച്ച് ഇനിയും ആലോചിച്ച് സങ്കടപ്പെടേണ്ട. ഞാൻ വന്നപ്പോൾ അമ്മ റൂമിൽ നിന്നും സങ്കടത്തോടെ ഇറങ്ങിപ്പോകുന്നതാണ് കണ്ടത്. അമ്മയോട് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു ജാനു വിളിച്ചതും പറഞ്ഞതുമൊക്കെ. ഇത്രയും അവൻ അവളുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞതാണ്. അവൻ നിമ്മിയുടെ അടുത്ത് നിൽക്കുന്നതിനനുസരിച്ച് അവൻ നിയന്ത്രിക്കാൻ പാടുപെട്ടു. അത് പറഞ്ഞു പോവാൻ നിന്നതും നിമ്മി മനുവിനെ പിടിച്ചു നിർത്തി. മനുവിനൊന്ന് ആലോചിക്കാൻ സമയം കൊടുക്കും മുന്നേ അവൻ്റെ ചുണ്ടുകളെ അവൾ സ്വന്തമാക്കി. ആദ്യമൊന്ന് അമ്പരന്ന് നിന്ന മനു പിന്നെ തിരിച്ചവളെ ചുംബിക്കാനായും. അവൾ അവൻ്റെ ചുണ്ടുകളിൽ നിന്നും അകന്നു. ചുംബനം ആസ്വദിച്ച് വരുന്നതിന് മുന്നേ അത് അവസാനിപ്പിച്ച നിമ്മിയെ അവൻ കൂർപ്പിച്ചു നോക്കി. അതിനവനെ വശ്യമായി നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ്റെ അരക്കെട്ടിലേക്കൊന്ന് ഒഴിഞ്ഞു നോക്കി. അത് കണ്ട് മനു അവളെ പിടിച്ച് അവൻ്റെ അരികിലേക്ക് നിർത്തി. അവളുടെ അരക്കെട്ടിനെ അവനിലേക്ക് അടുപ്പിച്ചുകൊണ്ട് അവളുടെ നിതംബത്തിൽ പിടിച്ച് അവൻ്റെ അരക്കെട്ടിലേക്കൊന്ന് അമർത്തി. പിന്നെ അവളുടെ ചുണ്ടിലായി ഒന്ന് അമർത്തി ചുംബിച്ചു. അവളുടെ അരക്കെട്ടിന് താഴെ ഒരു വിസ്ഫോടനം തന്നെ നടന്നു. അവളുടെ മാറിടം അവൻ്റെ നെഞ്ചിലമർന്നു. അവളുടെ കൈകൾ ബലം കുറഞ്ഞതുപോൽ അവനെ ഒന്ന് ചുറ്റിപ്പിടിക്കാൻ കഴിയാത്തതുപോലെ അവൻ അവളിൽ നിന്നും അകന്നു മാറിക്കൊണ്ട് വേഗം താഴെ അവൻ്റെ റൂമിലേക്ക് ഓടിക്കയറി നേരെ ബാത്റൂമിൽ പോയി. ഡ്രസ്സെല്ലാം ഊരിയെറിഞ്ഞ് ഷവറിൻ്റെ ചുവട്ടിൽ നിന്ന് അവൻ്റെ അരക്കെട്ടിലായി ഒന്ന് തഴുകി. അവൻ്റെ കൈകൾക്ക് വേഗത കൂടി. ആ ബാത്റൂമിൽ നിമ്മിയുടെ പേര് തങ്ങി നിന്നു. അവളുടെ മണം അവനെ തഴുകിക്കൊണ്ടേയിരുന്നു. അവളെ അറിയാതെ ഈ കൈപ്രയോഗം കൊണ്ട് തനിക്കൊന്നും ആവില്ല എന്ന് അവനെ പോലെ തന്നെ അവനെ ആലോചിച്ച് അവൻ നൽകിയ അല്പം മുന്നേ കഴിഞ്ഞുപോയ ഓർമ്മകളിൽ വശ്യമായി അവളുടെ ചുണ്ടുകളിൽ കടിച്ചു മാറിലായി തഴുകിക്കൊണ്ട് കണ്ണിന് മുന്നിൽ തൻ്റെ പ്രതിബിംബത്തെ നോക്കി നിമ്മിയും നിന്നു.
മക്കളുടെ ഈ മാറ്റം മനസ്സിലാക്കിയ ഗായത്രി എന്തോ ആലോചിച്ചുറപ്പിച്ച് വേണുവിനെയും കാത്തുമ്പറത്തിരുന്നു. നിമ്മിയുടെ ഇപ്പോഴത്തെ സങ്കടം മാറ്റാൻ മനുവിനെ കഴിയോ എന്നറിയാമായിരുന്നു. അവനെ കാണാഞ്ഞിട്ടാണ് അവനെ വിളിച്ചത്. ഫോൺ കട്ട് ചെയ്തു. പിന്നെയും താഴേക്ക് വരുന്നത് കാണാഞ്ഞിട്ടാണ് മുകളിലേക്ക് കയറി പോയത്. അപ്പ കണ്ടു നിമ്മി മനുവിനെ വലിച്ചു ചുംബിക്കുന്നത്. അത് കണ്ടപ്പോഴാണ് നിമ്മിയും അവനെ ആഗ്രഹിക്കുന്നുണ്ടെന്ന് ഗായത്രിക്ക് മനസ്സിലായത്. ഇതുവരെ ഗായത്രി തന്റെ മകന്റെ തെറ്റിനുള്ള ശിക്ഷ വിധിച്ചതായിരുന്നു. ഇനിയും താൻ അവനെ അകറ്റി നിർത്തുന്നത് ശരിയല്ല എന്ന് ഗായത്രിക്ക് മനസ്സിലായി. അവരുടെ തീരുമാനം അറിയിക്കാനായി വേണുവിനെ കാത്തുനിന്നു.